ഓ മക്കളെ, മഴക്കാലമായപ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ വീടിൻ്റെ അവസ്ഥ കണ്ടോ മക്കളെ? ചോർ ഇതിൻ്റെ മേലെ കൂടെ വെള്ളം ഒറ്റുക കണ്ടോ? നനവ് ഇവിടെ ഇങ്ങനെ മൊത്തം നനഞ്ഞ് കരണ്ടാണ്, പേടിയുണ്ട്. എന്താ ചെയ്യുക, മൊത്തം ഇങ്ങനെ നനവാണ് ഇവിടെ മൊത്തം. നല്ല പെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റി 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 ഞാൻ കുച്ചി അടുത്തേ വെച്ചിരിക്കണം കണ്ടോ. എൻ്റെ ഹാളിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? എന്താ ഞാൻ ചെയ്യാ? മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം വെള്ളമാണ് കണ്ടോ. ഞാൻ കുച്ചി എന്നിട്ട് അവിടെ തന്നെ വെച്ചിരിക്കുക. കുച്ചി എന്ന് പറയണത് നമ്മൾ തുടക്കണ തുടപ്പിന് കേട്ടോ. ഞാൻ കുച്ചി എന്ന് പറയും. ചിലർക്ക് കുച്ചി പറയുമ്പോൾ എന്താണെന്ന് അറിയില്ല. തുടക്കണ ഒരു വടി കേട്ടോ, അതിനെയാണ് അങ്ങനെ പറയുന്നത്. മൊത്തം വെള്ളമാണ്. പിന്നെ ഇതാ അകത്തും നമ്മൾ തുണിയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. ഓരോ പഴയ തുണിനെ ഇട്ടിരിക്കുകയാണ്, അല്ലാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല കണ്ടോ. മൊത്തത്തിൽ നനവാണ്. ഓതം എന്നൊക്കെ പറയില്ലേ, ഓതം. നല്ല മഴ പെയ്യുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കിനിഞ്ഞ് വരിക കേട്ടോ. അപ്പൊ നമ്മുടെ ഫാത്തിമക്കുട്ടി നമ്മൾ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കടത്തിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് മൂത്രമൊഴിക്കാൻ പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ സ്നഗ്ഗി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ മഴക്കാലമായ പൊതുവേ നിറയെ മൂത്രം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്നഗ്ഗി ഇട്ട് കൊടുത്തേക്കണം. വീട് എൻ്റെ ആ വീ അവിടെയും കണ്ടോ, ഹാളിൽ മൊത്തം വെള്ളം കിനിവ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. താഴത്തുനിന്ന് നല്ല മഴ പെയ്യുമ്പോൾ ബാഗിൽ തൊടിയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല പെയ്യുന്ന സമയത്ത് നല്ല ഞാൻ അവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ തണുപ്പിലാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര തണുപ്പ് കാരണം എനിക്ക് ഭയങ്കര ഇതുണ്ട് കണ്ടോ. നിലമൊക്കെ വെള്ളം കണ്ടോ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അടുക്കള മൊത്തം ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ തുണി നമ്മളിങ്ങനെ ഇവിടെ ഹാളിൽ ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ വെള്ളമാണ് കേട്ടോ. പിന്നെ ഇതാ അടുക്കള പിന്നെ പറയേണ്ട ആവശ്യമില്ല. നോക്ക്, വെള്ളത്തിൻ്റെ ഓതം തന്നെ പറയാം, അങ്ങനെയാണ് ഇപ്പം അവസ്ഥ. അപ്പോൾ അപ്പം ഞാൻ നിങ്ങൾക്കിതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാട്ടോ വീഡിയോ കൊണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ മൊത്തം വെള്ളമാണ്. നമ്മൾ തുണി ഇങ്ങനെ ഇട്ടിട്ട് തുടച്ചാൽ പോലും കണ്ടോ, തുണി നമ്മളിവിടെ ഇങ്ങനെ ഇട്ട് തുടച്ചാൽ പോലും അവിടെ ഒരു നനവാണ്, ഇങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിൽക്കാൻ പറ്റണില്ല. അകത്തൊക്കെ പുറത്തും അകത്തും വെള്ളം തന്നെ പറയാം. പിന്നെ ഇവിടെ കറണ്ടായതുകൊണ്ട് പേടിയുണ്ട് എനിക്ക് ഷോക്ക് അടിക്കുമോ എന്നുള്ളത്. നമ്മളിനി സിമെൻറ്റൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. ആ മുകളിൽ കയറിയിട്ടോ താഴത്തുനിന്ന് എന്തായാലും ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മൊത്തം നനഞ്ഞിരിക്കുക കേട്ടോ. മഴ നല്ല പെയ്യുമ്പോൾ ഒറ്റും ഇങ്ങനെ ഒറ്റി ഒറ്റി ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. ഹാളിലൊക്കെ നല്ല ഭയങ്കര തണുപ്പാണ് കണ്ടോ. ഇവിടെ ഞാൻ പിന്നെ ഇവിടെയും ചെറിയ രണ്ട് അയലൊക്കെ ഇട്ടിട്ട് പിന്നെ ആ ടേബിളിൽ നമ്മൾ അവിടെ അതാണ്ടായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ മഴക്കാലം ആയാൽ.
ഉമ്മ ഉമ്മ ചാറ് കുടിച്ചാ നിലത്ത് പോയി.
വേനൽക്കാലത്ത് നമുക്ക് ഇവിടെ ഇരിക്കാം. എവിടെ പോയി?
നിലത്തോടെ.
തുടച്ചു വിടുക, അല്ലെങ്കിൽ വെള്ളമാണ്.
കുറച്ച് കുറച്ച്.
അപ്പം നമുക്ക് മഴ വേനൽക്കാലത്ത് ഇവിടെ ഇരിക്കാൻ പറ്റും, മഴക്കാലത്ത് മക്കളെ ഇരിക്കാൻ നോക്ക് വേണ്ട. ഇനിയിപ്പോൾ മഴ തുടങ്ങിയിട്ടുള്ളൂ, ഇനിയിപ്പോൾ മഴ നമുക്കിപ്പോൾ ഇവിടെ തുടക്കമാണ്, ഇനിയിപ്പോൾ പെയ്യാൻ കിടക്കണേ ഉള്ളൂ മഴ. അപ്പം എന്താവും ഇതിൻ്റെ ഇതിനെക്കാട്ടി അവസ്ഥ ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലൊരു വീട് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യട്ടെ. പിന്നെ വീട് നമുക്ക് കിട്ടും, വാടക കൂടുതൽ വേറെ വീടൊക്കെ കിട്ടാനുണ്ട്, പക്ഷെ നമുക്ക് താങ്ങൂല, വാടകയും കൂടുതലല്ലേ. പിന്നെ റിയാസ്കാക്ക് പാടെ താങ്ങൂല, വണ്ടിൻ്റെ അടവും പിന്നെ എനിക്ക് മരുന്ന് അവൾക്ക് മരുന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ് അവസ്ഥ. അപ്പം ഞാനതൊന്ന് കാണണ്ട, മൊത്തം ഹാള് മൊത്തം കണ്ട വെള്ളം ഇവിടുന്നേ കാണുന്നില്ലേ. ഒരു നടക്കാൻ ചെരുപ്പിട്ടിട്ട് വേണം നടക്കാൻ കേട്ടാ. അതിന് കുട്ടികൾക്കൊക്കെ എന്നിട്ട് ചെരുപ്പിട്ട് നടക്കുകയും പറയാം, സോക്സൊക്കെ ഇട്ട്. ഇവിടെ മൊത്തം അകത്തും പുറത്തും വെള്ളം പറഞ്ഞ ഇവിടെ മൊത്തം വെള്ളത്തിൻ്റെ കണ്ടില്ലേ. ഇതിലെങ്ങനെ ഞാൻ നടക്കുക, എൻ്റെ കുട്ടികളെ എങ്ങനെ ഞാൻ ഇറക്കുക, ഓ ഒന്നും പറയണ്ട. അപ്പം ഞാൻ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, എൻ്റെ അവസ്ഥ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും നമുക്കൊരു ഞാനിന്ന് ഞാനന്ന് സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞു, പക്ഷെ അത് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല കേട്ടോ. ആ സ്ഥലത്തിൻ്റെ കാര്യം അവർ നമുക്ക് കാണിച്ചേ തന്നിട്ടില്ല. അവിടെ അവർ വയസ്സായ ആൾക്കാരാണേ, അപ്പോൾ പോയി ഒരു വൃത്തിയാക്കണേ പാടാണ് പറഞ്ഞിട്ട് ഇതുവരെ കാണിച്ചൊന്നും തന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പഠിച്ചോ എവിടെയെങ്കിലും ഒരു ഇരിക്കാനൊരു വീടാവട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ, ഇത് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ് കേട്ടോ.